എൻ്റെ പേര് ജിസൽ എന്നാണ്, ജിസൽ ജോസ്. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. ഒരു കമ്പനിയിൽ പ്രൊജക്ട് അഡ്മിനായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ.
എൻ്റെ ചോദ്യം, അതായത് നമ്മളിപ്പോൾ ഭൂമി, അതായത് പ്രപഞ്ചത്തിന്റെ ഗർഭപാത്രത്തിലെ ഒരു കോശമാണ് നമ്മളെന്ന് പറഞ്ഞു. നമ്മള് പ്രപഞ്ചത്തിന്റെ ഗർഭപാത്രത്തിൽ ഒരു കോശമാണെന്ന് പറഞ്ഞല്ലോ. നമ്മളിപ്പോ എപ്പോഴാണ് ഈ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് കടക്കുക?
നമ്മൾ പുറത്ത് കിടക്കുന്ന ഒരു അവസ്ഥയില്ല, പുറത്ത് കിടക്കുന്ന ഒരു അവസ്ഥയില്ല. നമ്മൾ ഗർഭപാത്രത്തിനകത്ത് ഇരിക്കുന്ന ഒരവസ്ഥ, അവസ്ഥയിൽ നമ്മൾ സുരക്ഷിതരാണല്ലോ. അതുപോലെ സുരക്ഷിതാവസ്ഥയിൽ നമ്മൾ നമ്മുടെ രൂപത്തിൽ ആയി നിൽക്കുന്നു എന്നുള്ളതാണ് പ്രകൃതി തത്വശാസ്ത്രം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ആ അവസ്ഥ നമ്മൾ ആ അവസ്ഥയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നതിന് പകരം നമ്മൾ ഡിസോൾവ് ചെയ്ത് മാറുന്നു എന്നുള്ളതാണ്. നമ്മൾ ഡിസോൾവ് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ശരീരമുണ്ടായത് ഒട്ടേറെ ഘടകപദാർത്ഥങ്ങളുടെ സങ്കലനം കൊണ്ടാണല്ലോ. ആ സങ്കലനം പോലെ തന്നെ ഇവയുടെ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി നഷ്ടമാകാനുള്ള കാലമായി കഴിയുമ്പോൾ ആ കാലം കഴിയുന്ന സമയത്ത് ഇത് ഡിസോൾവ് ചെയ്ത് പോകും. ഇത് ഡിസോൾവ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ രൂപമാറ്റം, നമ്മുടെ ഭാവമാറ്റം. അല്ലാതെ നമ്മൾ ഈ ഗർഭപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിപ്പോവുകയല്ല ചെയ്യുന്നത്. ഇപ്പൊ മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ഒരവസ്ഥ പോലെ പറയുന്നുണ്ടല്ലോ, നമ്മളതിനെക്കുറിച്ച് അറിയില്ല. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. കാരണം നമ്മുടെ വിശ്വാസത്തിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇനി ഇല്ല എന്ന് വെച്ച് നാളെ ഒരാൾ അതുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതെന്ന് വിശ്വസിക്കാൻ റെഡിയാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മരണാനന്തര ജീവിതം എന്നൊരവസ്ഥയില്ല. പക്ഷെ മരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മരണം എന്നുള്ളത് ശരീരത്തിന്റെ ഘടകങ്ങളെല്ലാം അതിന്റെ ഘടനാ സമഗ്രതയെ ഭേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഘടനാ സമഗ്രത നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവ ഡിസോൾവ് ചെയ്ത് ഡിസിന്റഗ്രേറ്റ് ചെയ്ത് പോകുന്ന, അത് എവിടെ നിന്നും വന്നോ അവിടേക്ക് തന്നെ വിലയം പ്രാപിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കുണ്ടാവുന്ന രൂപപരിണാമം എന്ന് പറയുന്നത്. അതാണ് സംഭവിക്കുക. അല്ലാണ്ട് ഈ ഗർഭപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുകയുണ്ടാവില്ല. യുസേൽ, ഹലോ.
ഓക്കെ, അത് മനസ്സിലായി.
ആ, ഓക്കെ.